Parassala പരശുവയ്ക്കലിൽ പിതാവിന്റെ കയ്യിൽ നിന്ന് താഴേക്ക് വീണ് 4 വയസ്സുകാരന് ദാരുണാന്ത്യം. പരശുവയ്ക്കൽ പനേറയ്ക്കൽ സ്വദേശികളായ രജിൻ ധന്യ ദമ്പതികളുടെ ഏകമകനായ 4 വയസ്സുള്ള ഇമാമാണ് മരണപ്പെട്ടത്. മാരായമുട്ടം ഗവൺമെൻറ് LP സ്കൂളിലെ നഴ്സറി വിദ്യാർത്ഥിയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ നഴ്സറിയിൽ പോകുന്നതിന് വേണ്ടി വീടിനുള്ളിൽ നിന്ന് പിതാവ് ഇമാനെ കയ്യിലെടുത്ത് പുറത്തിറങ്ങുന്നതിനിടയ്ക്കാണ് തറയിൽ കിടന്ന കുഞ്ഞിന്റെ കളിപ്പാട്ടത്തിൽ ചവിട്ടി പിതാവ് കാലുവഴുതി വീടിനുള്ളിൽ വീഴുകയായിരുന്നു. വീഴ്ചയിൽ കുഞ്ഞിന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടനെ ബോധരഹിതയായ കുഞ്ഞിനെ തിരുവനന്തപുരം SIT ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം 11:30 മണിക്ക് ശസ്ത്രക്രിയ നടത്തിയെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വൈകിട്ടോടെ കുഞ്ഞ് മരണപ്പെടുകയായിരുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നത്. മൃതദേഹം തിരുവനന്തപുരം SIT ആശുപത്രിയിൽ തന്നെയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഞ്ഞിനെ വീട്ടുകാർക്ക് വിട്ടു നൽകും. GTV News, Parassala.